മലയാളത്തിന്റെ നടന വിസ്മയം മോഹൻലാലിന് രാജ്യത്തിന്റെ പരമോന്നത ബഹുമതി ലഭിച്ചതിൽ സന്തോഷം പങ്കിട്ട് മുംബൈയിലെത്തിയ സഹപ്രവർത്തകരായ നോബിയും സൗമ്യയും.
ദാദാ ഫാൽക്കെ അവാർഡ് ലാലേട്ടന് കിട്ടിയെന്നറിഞ്ഞു. ഞങ്ങൾ ബോംബെയിലൊരു പരിപാടിയായിട്ട് വന്നതാണ്. ഇവിടെ വെച്ചാണ് അറിഞ്ഞത്. ഒരുപാട് സന്തോഷം, അഭിമാന നിമിഷമാണിത്. ഒത്തിരി സന്തോഷം.
നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടന് അവാർഡ് കിട്ടിയതിൽ ആശംസകൾ അറിയിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ.
മോഹൻലാലിന്റെ മുംബൈയിലെ സുഹൃത്തുക്കളും ആരാധകരും ആശംസകൾ നേർന്നു.
മലയാളത്തിൽ ഇപ്പോഴും സൂപ്പർ ഹിറ്റ് സിനിമകൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന മലയാളത്തിന്റെ അഭിമാനം ലാലേട്ടന് കിട്ടിയതിൽ ബോംബെ മലയാളികൾക്ക് വളരെ സന്തോഷമുണ്ട്.
ചലച്ചിത്ര മേഖലയിലെ രാജ്യം നൽകുന്ന സമഗ്ര സംഭാവനയ്ക്ക് രാജ്യം നൽകുന്ന പരമോന്നത ബഹുമതിയായ ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് കിട്ടിയ ലാലേട്ടന് നമ്മുടെ എല്ലാം ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഈ വർഷം എത്ര എത്ര തുടരെ തുടരെ ഹിറ്റുകൾ നൽകിക്കൊണ്ടിരിക്കുന്ന സിനിമയെക്കാളുപരി അദ്ദേഹത്തിന്റെ ഒരു പെർസോണ അത്രയേറെ ഇൻഫ്ലുവൻഷ്യലാണ്. അദ്ദേഹത്തിന് ലഭിച്ചതിൽ നമുക്ക് എല്ലാവർക്കും ഫാൻസ് എന്നുള്ള രീതിയിൽ വളരെയധികം സന്തോഷം.
മുംബൈ പശ്ചാത്തലത്തിൽ നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള മോഹൻലാലിന് ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ച ത്രില്ലിലാണ് മഹാനഗരത്തിലെ മലയാളികൾ. പ്രേംലാൽ, കൈരളി ന്യൂസ്, mumbai.